ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ഇത്തവണത്തെ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വണ്ടൂർ വേദിയാകാൻ സാധ്യത. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വണ്ടൂരിൽ സന്ദർശനം നടത്തി. വണ്ടൂരിനു പുറമെ അരീക്കോടും സാധ്യതാ പട്ടികയിലുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിനാണ് വണ്ടൂർ മുൻപ് ജില്ലാ കലോത്സവത്തിന്റെ വേദിയായത്. അന്ന് വി എം സി, ഗേൾസ്, സമീപ വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിലാണ് വേദികൾ ക്രമീകരിച്ചിരുന്നത്. ഊട്ടുപുര വി എം സി മൈതാനത്തും. എന്നാൽ ഇത്തവണ ഗേൾസിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ അവിടം വേദിയാക്കുക പ്രായോഗികമല്ല. പകരം അങ്ങാടിക്ക് പരിസരത്തുള്ള വേദിക്ക് അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തേണ്ടിവരും. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.